നിവർത്തികേട് കൊണ്ടാണ് എൻ്റെ ജീവൻ പോയാലും ഇവർ രണ്ടുപേരാണ് ഇതിന് ഉത്തരവാദികൾ. ഒന്നാമത് pandikkad kunjan.
പാണ്ടിക്കുഞ്ഞാൻ്റെ കുടക് നറുക്കെടുപ്പ് കഥ ഒരു വെബ് സീരീസ് ആക്കി ഇറക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഓരോ ഇടവേളകൾക്ക് ശേഷവും പുതിയ പുതിയ ട്വിസ്റ്റുകളുമായി പലരും രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. തുടക്കം മുതലേ കുഞ്ഞാൻ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും തുടക്കത്തിലുള്ള ആ ലീഡ് റോളിനെ കവച്ചു വെച്ചുകൊണ്ട് വീട് കിട്ടിയ വയനാട് സാപ്പിയും നാസറിന്റെ മകനും രംഗപ്രവേശം ചെയ്തതോടെ ജനശ്രദ്ധ അവരിലേക്ക് തിരിഞ്ഞു. നമ്മൾ അവസാനമിട്ട വീഡിയോയിൽ ലീഡ് ചെയ്തിട്ടുള്ളത് നാസർ മക്കിയാണ്. pandikkad kunjan ഒന്നുമല്ല, അവനേക്കാൾ പയറ്റി തെളിഞ്ഞ ആളാണ് താനെന്നുള്ളത് നാസർ മക്കി അങ്ങനെ തെളിയിച്ച് കുറച്ച് കാലങ്ങളായിട്ട് നാസർ മക്കിയുടെ ലീഡിങ്ങിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന കഥയിൽ പുതിയൊരു ട്വിസ്റ്റുമായി ഒരു നായിക കഥാപാത്രം കൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു നായിക കഥാപാത്രത്തിന് വേണ്ട സൗന്ദര്യവും ധൈര്യവും ചങ്കൂറ്റവും ഒക്കെ ഒത്തിണങ്ങിയ ഒരു സ്ത്രീ കഥാപാത്രം കൂടെ രംഗത്തേക്ക് കടന്നു വരുന്ന സമയത്ത് pandikkad kunjanും വീട് കെട്ടിയ സാപ്പിയും ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച പെരുങ്കള്ളനായിട്ടുള്ള നാസർ മക്കിയുമല്ല ലീഡിംഗ് റോളിലുള്ളത്. അവിടേക്ക് ഒരു ടീം കഥാപാത്രം കൂടെ കടന്നു വരികയാണ്. അപ്പോൾ നമ്മുടെ ട്വിസ്റ്റിന്റെ പേര് വേറൊന്നുമല്ല, പെങ്ങളെ പറ്റിച്ച ആങ്ങളെയും ഭാര്യയെ പറ്റിച്ച ഭർത്താവും സ്വന്തം വാപ്പാനെ വരെ പറ്റിക്കാൻ മടിയില്ലാത്ത പാണ്ടിക്കുഞ്ഞാനും ചേർന്ന് നാട്ടുകാരെ പറ്റിച്ച കഥ. നമുക്ക് കഥയുടെ തുടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പണ്ട് പണ്ട് പാണ്ടിക്കാട് ദേശത്ത് മരമണ്ടനായ ഒരു പെരുങ്കള്ളൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് പാണ്ടിക്കരിമ്പാറ. അദ്ദേഹം ഒരു മണ്ടനാണെന്ന് അദ്ദേഹത്തിന് തന്നെ സ്വയം അറിയാവുന്നത് കൊണ്ട് തന്നെ തൻ്റെ മണ്ടത്തരങ്ങൾ പിടിക്കപ്പെടാതിരിക്കാൻ കളവിന് പോകുമ്പോൾ സ്വന്തം ഭാര്യയെയും മക്കളെയും ഒക്കെ കൂട്ടി കുടുംബത്തോടു കൂടി കക്കാൻ പോകുന്ന ഒരു ശൈലിയായിരുന്നു അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. മാത്രവുമല്ല, സ്വന്തം പിതാവിനോട് വരെ അനുഗ്രഹം വാങ്ങിയാണ് ആ മഹാനായ കള്ളൻ ഓരോ കളവിനും ഇറങ്ങിയിരിക്കുന്നത്. കൊടകിൽ നടന്ന നറുക്കെടുപ്പ് തട്ടിപ്പിലും ബാപ്പയുടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടായിരുന്നു ഈ കള്ളൻ ഇറങ്ങിയിരുന്നത്.
നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചേണ്ട ആവശ്യമൊന്നും ഇച്ചില്ല. അതാണ് ഇഞ്ച വാപ്പയാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഇന്നേ വരെ ഞാൻ ആരെങ്കിലും ഞാൻ പറ്റിച്ചിരിക്കണോ? നിങ്ങൾ പറയും. ഏഹ് ഞാൻ ഇപ്പൊ എവിടുക്കാ പോണത്?
ഒരു പാവപ്പെട്ട ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോവല്ലേ?
അങ്ങനെ നമ്മുടെ മഹാനായ പാണ്ടിക്കരിമ്പാറ സ്വന്തം ഭാര്യയും മക്കളെയും കൂട്ടുപിടിച്ച് നാട്ടുകാരുടെ നിന്ന് ചുരണ്ടിയെടുത്ത ആ ഒരു പണം അടിയോടെ മാന്തിയെടുക്കാൻ സ്വന്തം ബാപ്പാൻ്റെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങിയിട്ടാണ് പോകുന്നത്. പോകുന്നതിന് മുന്നോടിയായി തന്നെ ഞാൻ ആരെയും പറ്റിക്കാനല്ലല്ലോ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ബാപ്പാനോട് വരെ പറയിപ്പിച്ചിട്ടാണ് ഈ പരനാറി ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ ഓർക്കണം, സിനിമയിൽ പോലും ഇതുപോലൊരു വൃത്തികെട്ട കഥാപാത്രം ഉണ്ടാവുമെന്നറിയില്ല. അങ്ങനെ സ്വന്തം ബാപ്പാൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിപ്പോയി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു. അടിയോടെ മാന്തിയെടുക്കുന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും കൺകുളിർക്കെ ഈ കള്ളനെ കണ്ട് ഇവൻ്റെ കള്ളത്തരം കയ്യോടെ പിടിച്ചതിന് ശേഷം ഇവനൊരു ന്യായീകരണ യജ്ഞവുമായി പോയിരുന്നു. ന്യായീകരണ യജ്ഞത്തിൻ്റെ അവസാനമായിട്ട് ഇവൻ എത്തിപ്പെട്ടിട്ടുള്ളത് രണ്ടാം സമ്മാനമായ ജിംനി കിട്ടിയിട്ടുള്ള ജിംനി ജാസിറിൻ്റെ അടുത്തേക്കാണ്. ആ പോക്കും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇനി അടുത്ത പോക്ക് കൊടുക്കാറിയോ? ഈ രണ്ടാം സമ്മാനം അടിച്ച ജിംനി ഉണ്ടല്ലോ, ആ ചങ്ങായിന്റെ നമ്പറും വാങ്ങിയാണ്ട് ഞാൻ വിളിച്ചിരിക്കുന്നത്. എനിക്കൊന്ന് കാണണം നിങ്ങൾ എങ്ങനെ ടിക്കറ്റ് എടുത്തത്, ഇതും പാടെ എനിക്കറിയണം. ഈ രണ്ട് കാര്യത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ ഇട്ടുകാണ്ട് ഊണത്. പിന്നല്ല സംശയമാണ് രണ്ടാം സമ്മാനം ജിംനി അടിച്ചത്. ഏഹ് അതിന്റെ വൈത്താലും ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഇതൊക്കെ കുടുംബങ്ങളാണ്, ബന്ധങ്ങളാണ്, അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ആ വെള്ള ഷർട്ടിട്ട ആളാളിയനാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ അളിയൻ തന്നെയാണ്, അളിയനായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സെപ്പറേറ്റ് ആണ്, വൈഫുമായിട്ട് സെപ്പറേറ്റ് ആണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് സെപ്പറേറ്റ് ആണ്.
കൊല്ലായി കൊല്ലായി
ഞാൻ എവിടെയോ അവരവിടെയോ എന്താണ് നിൽക്കുന്നത്, അവരുമായിട്ട് കണക്ഷൻ ഒന്നുമില്ല.
ഇല്ല, ഇനി ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും നമുക്ക് കേൾക്കണ്ട.
ഫാമിലി അത് വേറെ
ജിംനി ജാസിർ തൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോഴേക്ക് കുഞ്ഞാൻ ഇടപെട്ട് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും നമുക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ് നിർത്തിയിരുന്നു. ആ നിർത്തിയിട്ട് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ആ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നായികയുടെ രംഗപ്രവേശം. ഈ നായിക മറ്റാരുമല്ല, ജിംനി ജാസിറിൻ്റെ സ്വന്തം ഭാര്യയായിരുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് പറയാനുള്ളത് കൂടെ നമുക്ക് കേട്ടു നോക്കാം.
തട്ടിപ്പിന് പിന്നാലെ വെട്ടിപ്പെന്ന് കേട്ടിട്ടുണ്ടോ? തികച്ചും എൻ്റെ പേഴ്സണലായ കാര്യമാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. Really I am very sorry. നിവർത്തികേട് കൊണ്ടാണ് എൻ്റെ ജീവൻ പോയാലും ഇവർ രണ്ടുപേരാണ് ഇതിന് ഉത്തരവാദികൾ. ഒന്നാമത് pandikkad kunjan ലോട്ടറിയിലെ ജാസിർ ജിമ്നിയാണ്. അതായത് അവൻ പറയുന്നുണ്ട് രണ്ട് വർഷമായിട്ട് ഞാനുമായിട്ട് യാതൊരു കോണ്ടാക്ട് ഇല്ല. രണ്ട് വർഷമല്ല എൻ്റെ പൊന്നുമോനെ, ഏകദേശം ഞാൻ കല്യാണം കഴിച്ച അന്ന് വന്ന മുതൽ മൂന്ന് മാസം മുതൽ ഞാനും നീയുമായിട്ട് പ്രശ്നമാണ്.
കഴിഞ്ഞാൽ അതെൻ്റെ അളിയൻ തന്നെയാണ്, അളിയനായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സെപ്പറേറ്റ് ആണ്, വൈഫുമായിട്ട് സെപ്പറേറ്റ് ആണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് സെപ്പറേറ്റ് ആണ്.
കൊല്ലായി കൊല്ലായി.
ഒരുപാട് തവണ ചെറ്റപ്പാലം മഹല്ല് കമ്മിറ്റിക്കാർ പരാതി ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു.
ഞാൻ എവിടെയോ അവരവിടെയോ എന്താണ് നിൽക്കുന്നത്, അവരുമായിട്ട് കണക്ഷൻ ഒന്നുമില്ല.
ഇവന് അത്രക്കും ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടവരടിക്കുക, പൈസ വാങ്ങുക, റമ്മി കളിക്കുക, കട പഠിക്കുക, ഇതൊക്കെയാണ് ഇവന്റെ മെയിൻ തട്ടിപ്പ്. ഇവന്റെ കൂടെ ഒരുത്തനുണ്ട്, അതെന്റെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് അവനെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടാളായിരിക്കും. രണ്ടോ മൂന്നോ വർഷമല്ല കേട്ടോ, ഒരുപാട് വർഷങ്ങളായിട്ട് എന്നെ ഇട്ട് ഡിവോഴ്സ് തരാണ്ട് കളിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവന്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ നോക്കൂല, ഭാര്യനെ നോക്കൂല. പൊന്നു മോനെ, നിന്നോട് സ്വന്തം മോൾക്കൊരു ഫീസ് അടക്കാൻ പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ തരുന്നുണ്ടോ? ഇല്ല. എല്ലാം ഞാൻ കഷ്ടപ്പെട്ടിട്ട്, ഒരു പെണ്ണായി ഞാൻ കഷ്ടപ്പെട്ടിട്ട് എൻ്റെ മോളെ നോക്കണം. എപ്പോഴെങ്കിലും നിന്റെ ആയിരം അഞ്ഞൂറ് കിട്ടിക്കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? ഇല്ല. നീ തിന്ന് എൻ്റെ സ്വർണം, സ്വർണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര സ്വർണ്ണമാണ്. ഇവർ രണ്ടുപേരും കൂടി തിന്നിട്ട് എന്നെ തെരുവിലിറക്കിയത്. ഈ രണ്ടുപേരും എന്നെ യാതൊരു കാര്യത്തിലും ഹെൽപ്പ് ചെയ്യല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കട്ട ഫ്രണ്ട്സാണ്, മനസ്സിലായോ? അതായത് എൻ്റെ സ്വർണം തിന്നാൻ പോലും അവർ രണ്ടുപേര് പകുതി പകുതി ഷെയർ ചെയ്തിട്ടാണ് തിന്നിട്ടുള്ളത്.
പെങ്ങളെ പറ്റിച്ച സ്വർണത്തിന്റെ ഷെയർ തരുമോ അളിയ, പെങ്ങളെ പറ്റിച്ച സ്വർണത്തിന്റെ ഷെയർ തരുമോ അളിയ. സ്വന്തം ഭാര്യക്കും മക്കൾക്കും ചെലവിന് പോലും കൊടുക്കാതെ ആ ഭാര്യയുടെ സ്വർണം മുഴുവൻ വിറ്റ് പുട്ടടിച്ച് റമ്മിയും കളിച്ച് നടത്താവുന്ന എല്ലാ തട്ടിപ്പുകളും നടത്തി മുന്നോട്ട് പോകുന്ന ജാസിർ. ഈ പെൺകുട്ടിയുടെ അടുത്ത ബന്ധു എന്ന് പറയുന്നത് ജാസിറിന്റെ സ്വന്തം അളിയൻ, അതായത് ഈ പെൺകുട്ടിയുടെ സ്വന്തം ആങ്ങള. സ്വന്തം പെങ്ങളെ അളിയൻ പറ്റിച്ച് പെങ്ങളുടെ സ്വർണം അടിച്ചു മാറ്റി കൊണ്ടുപോയി തിന്നുന്ന സമയത്ത് അതിൽ നിന്ന് പങ്കുവാങ്ങി പുട്ടടിച്ചിട്ടുള്ള മറ്റൊരു പരനാറി. ഈ രണ്ട് ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആൺവർഗത്തിന് തന്നെ നാണക്കേടാണ്. ഇപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ കക്കാൻ പോകുമ്പോൾ പോലും ഫാമിലിനെ കൂട്ടി പോകുന്ന ഒരാളാണ്. സ്വന്തം ബാപ്പാൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങി കക്കാൻ പോകുന്ന ഒരു മാന്യനായ കള്ളനാണ് നമ്മളെ pandikkad kunjan. അതേസമയത്ത് ഈ പരനാറികളുടെ അവസ്ഥകൾ നോക്കിയേ, സ്വന്തം ഭാര്യയെ പറ്റിക്കുന്ന ഒരുത്തൻ, അവനോടൊപ്പം കൂടിയിട്ട് സ്വന്തം പെങ്ങളെ പറ്റിച്ചതിൽ നിന്ന് പങ്ക് പറ്റി തിന്നുന്ന വേറൊരുത്തൻ. വല്ലാത്ത ജാതി ലോകം തന്നെ. ഇതുപോലൊരു ട്വിസ്റ്റ് ഹോളിവുഡ് സിനിമയിൽ പോലും നമുക്ക് കാണാൻ കഴിയില്ല. അത്രയും വൃത്തികെട്ടൊരു ട്വിസ്റ്റ്. പാണ്ടിക്കാട് കുഞ്ഞാന്റെ കൊടക് തട്ടിപ്പിന് കൂടെ നിന്നവരും കൂട്ടുനിന്നവരും നറുക്കെടുക്കാൻ കൂടിയവരും ആരും അത്ര മോശക്കാരല്ല എന്നുള്ളതാണ് ഇവിടെ യാഥാർത്ഥ്യമായിട്ട് തെളിഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ നമ്മൾ ഇത്രയൊക്കെ പ്രതികരണങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ, ഒരുപാട് ഹമുക്കുകളുടെ പൈസ ഇതിൻ്റെ അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കൂടെ, ഈ pandikkad kunjanും ഈ പറയുന്ന ജാസിറും ഈ പറയുന്ന നാസറും ഒക്കെ നാളെയും തട്ടിപ്പുകൾ നടത്തും, നാളെയും ആളുകളെ പറ്റിക്കും. അവർക്കൊക്കെ നിങ്ങൾ ഇനിയും കൈയടിക്കും. ഇത്തരം ആളുകളിൽ നിന്ന് അകലം പാലിക്കണമെന്നും ഇത്തരം ആളുകളുടെ തട്ടിപ്പിലേക്ക് പെടാതെ സൂക്ഷ്മമായി നിങ്ങളുടെ സ്വന്തം പണം കൈകാര്യം ചെയ്യണമെന്നും പറയുന്ന ആളുകൾ നിങ്ങൾക്ക് പറ്റാത്ത ആളുകളായി മാറും, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ആളുകളായി മാറും. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടമോ കയ്യടിയോ ഒന്നും പ്രതീക്ഷിച്ച് പറയുന്നില്ല. ചില വിഷയങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് പറയേണ്ടി വരും. ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി സ്വന്തം ആങ്ങളെയും ഭർത്താവും ചേർന്നിട്ട് ഇവളെ പറ്റിക്കുകയാണ്, ഇവളെ ചതിക്കുകയാണ്, ഇവളുടെ പണം അടിച്ചു മാറ്റിയിട്ട് വഴിയാധാരമാക്കുകയാണ്. എന്നിട്ട് ഈ രണ്ട് പരനാറികളെയും കൂട്ടിപിടിച്ച് വേറെ കുറച്ച് പരനാറികൾ ചേർന്നുകൊണ്ട് പാവം പിടിച്ച ആൾക്കാരുടെ പൈസ കൊണ്ടുപോയിട്ട് അടിച്ചു മാറ്റിയിട്ട് നക്കി നക്കി തിന്നുകയാണ്. ഇവിടുത്തെ നിയമത്തിനും നിയമപാലകർക്കും എന്ത് ചെയ്യാൻ സാധിക്കുന്നു? പതിനായിരക്കണക്കിന് ആളുകൾ ഇതിനകത്ത് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ആ പറ്റിക്കപ്പെട്ട ആളുകൾ എന്ത് ചെയ്തു? ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഇത് ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്, പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നെങ്കിലും പറയുന്നുണ്ട്. ആ പറഞ്ഞിട്ട് അത് ബോധ്യപ്പെട്ടിട്ട് പോലും നിങ്ങൾക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. പാണ്ടിക്കരിമ്പാറ നാളെ പുതിയ പ്രൊമോഷനുമായിട്ടും പുതിയ തട്ടിപ്പുമായിട്ടും വരുന്ന സമയത്ത് അതിനകത്തും വീണ് കൊടുക്കാനും അതിനൊക്കെ പൈസ കൊടുക്കാനൊക്കെ ആളുകളുണ്ടാവും. കൺമുന്നിൽ കാണുന്ന തട്ടിപ്പുകൾക്കെതിരെ പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം പറയാണ്, അല്ലാണ്ട് നാട്ടുകാരൊന്നും ഇത് പറഞ്ഞു കേട്ടിട്ട് നന്നാവുന്നുള്ളൊരു പ്രതീക്ഷയിലൊന്നും പറയുന്നതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നന്നാവുക. എനിക്ക് പറയാനുള്ളത് ഞാൻ ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം.